പുകയില ഉൽപ്പന്നങ്ങൾക്ക് കിറ്റ് ലൈൻ നമ്പർ നൽകിയ ആദ്യ സാർക്ക് രാജ്യം. ചോദ്യം ശ്രദ്ധിക്കണേ. പുകയില ഉൽപ്പന്നങ്ങൾക്ക് കിറ്റ് ലൈൻ നമ്പർ നൽകിയ ആദ്യ സാർക്ക് രാജ്യമാണ് ചോദ്യം. അപ്പൊ ഏതാണ് ഉത്തരം? ഇന്ത്യയാണ് കേട്ടോ. ഏതാണ്? Option B India. അടുത്ത ചോദ്യം, ആൽക്കഹോളിന്റെ ഗാഢത കണ്ടെത്തുന്നതിനുള്ള ഉപകരണം. ആൽക്കഹോളിന്റെ ഗാഢത കണ്ടെത്തുന്നതിനുള്ള ഉപകരണം ഏതാണ്? ഹൈഡ്രോമീറ്റർ ആണ്. ഏതാണ്? ഹൈഡ്രോമീറ്റർ. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യത്തെ വനിതാ എക്സൈസ് ഇൻസ്പെക്ടർ ആരാണ്? കേരളത്തിലെ ആദ്യത്തെ വനിതാ എക്സൈസ് ഇൻസ്പെക്ടർ ആരാണ്? അപ്പൊ കഴിഞ്ഞ ദിവസം നമ്മുടെ യൂട്യൂബ് ചാനലിലെ കമ്മ്യൂണിറ്റി പോസ്റ്റിലും ഇതേ ചോദ്യം ഉണ്ടായിരുന്നു. അപ്പൊ ആരാണ് ഉത്തരം? ഒ സജിത. ആരാണ്? ഒ സജിത. അടുത്ത ചോദ്യം, NDPS bill അംഗീകരിച്ച പ്രസിഡന്റ്. NDPS bill അംഗീകരിച്ച പ്രസിഡന്റ് ആരാണ്? ഗ്യാനി സെയിൽ സിംഗ്. ആരാണ്? ഗ്യാനി സെയിൽ സിംഗ്. അടുത്ത ചോദ്യം, കേരളത്തിൽ ചാരായ നിരോധനം നടപ്പിലാക്കിയ വർഷം. കേരളത്തില് ചാരായ നിരോധനം നടപ്പിലാക്കിയ വർഷം ഏത് വർഷമാണ്? 1996. ഏത് വർഷമാണ്? 1996. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത ജില്ല. കേരളത്തിലെ ആദ്യത്തെ പുകയില വിമുക്ത ജില്ല ഏതാണ്? കോട്ടയമാണ് കേട്ടോ. ഏതാണ്? കോട്ടയം. അടുത്ത ചോദ്യം നോക്കാം. ഓരോ വർഷവും 1 ലക്ഷം പേരെ മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും പിടിയിൽ നിന്ന് മോചിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ 2015 ആരംഭിച്ച പദ്ധതി. ശ്രദ്ധിക്കണേ, ഓരോ വർഷവും 1 ലക്ഷം പേരെ മയക്കുമരുന്നിന്റെയും മദ്യത്തിന്റെയും പിടിയിൽ നിന്ന് മോചിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ 2015 ആരംഭിച്ച പദ്ധതി ഏതാണ്? സുബോധം. ഏതാണ്? സുബോധം. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഇംഗ്ലീഷ് സാക്ഷരതാ പഞ്ചായത്ത്. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഇംഗ്ലീഷ് സാക്ഷരതാ പഞ്ചായത്ത് ഏതാണ്? മാവൂർ ആണ്. ഏതാണ്? മാവൂർ, കോഴിക്കോട് ജില്ലയിലാണ്. അടുത്ത ചോദ്യം, Operation Blue Star, Operation Woodrose, Operation Black Thunder എന്നിവയ്ക്ക് സാക്ഷ്യം വഹിച്ച നഗരം. എന്തൊക്കെയാ പറഞ്ഞിരിക്കുന്നത്? Operation Blue Star, Operation Woodrose, Operation Black Thunder എന്നിവയ്ക്ക് സാക്ഷ്യം വഹിച്ച നഗരം ഏതാണ്? ഉത്തരം അമൃത്സർ. ഏതാണ്? അമൃത്സർ. അടുത്ത ചോദ്യം, പ്ലേഗ് രോഗബാധ, വിളകളുടെ നാശം, ഇക്കാരണത്താൽ കർഷകർ നികുതി ഇളവ് ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ സമരം. പ്ലേഗ് രോഗബാധ, വിളകളുടെ നാശം, ഇക്കാരണത്താൽ കർഷകര് നികുതി ഇളവ് ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തിയ സമരം ചമ്പാരനാണോ? അല്ല.
അഹമ്മദാബാദ് ആണോ? അല്ല. കാരണം അവിടെ ആരൊക്കെ തമ്മിലാണ് പ്രശ്നം? Textile mill owners and their workers അല്ലെ? തുണിമിൽ ഉടമകള് അവരുടെ തൊഴിലാളികളാണ്. അപ്പൊ അഹമ്മദാബാദിലേക്ക് നയിച്ച കാരണം എന്താണ്? അത് പ്ലേഗിന്റെ ബോണസ് പിൻവലിച്ചതാണ്. അപ്പൊ ഇവിടെ ഏതാണ് ഉത്തരമായിട്ട് വരുന്നത്? അത് കേദാ സത്യാഗ്രഹം. ഏതാണ്? കേദാ സത്യാഗ്രഹം. ഓക്കെ, അടുത്ത ചോദ്യം. പ്രവിശ്യകളിലെ ദ്വിഭരണത്തിന്റെ പോരായ്മകളെ കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുവാൻ ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് നിയോഗിച്ച കമ്മീഷൻ ഏത്? പ്രവിശ്യകളിലെ ദ്വിഭരണത്തിന്റെ പോരായ്മകളെ കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുവാൻ ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് നിയോഗിച്ച കമ്മീഷൻ ഏതാണത്? Simon commission. ഏതാണ്? Simon commission. ചോദ്യം ശ്രദ്ധിക്കണേ. അതായത് പ്രവിശ്യകളെ ദ്വിഭരണം എന്ന് പറയുമ്പോൾ എന്താണത്? മൊണ്ടേഗു ചേംസ്ഫോർഡ് റിഫോംസ് ആക്ട് അല്ലെ? അതായത് പ്രവിശ്യകളില് ദ്വിഭരണം കൊണ്ടുവന്ന ഭരണപരിഷ്കാരമാണ് ഏത്? മൊണ്ടേഗു ചേംസ്ഫോർഡ് റിഫോംസ് ആക്ട് എന്ന് പറയുന്നത്. അപ്പൊ മൊണ്ടേഗു ചേംസ്ഫോർഡ് റിഫോംസ് ആക്ടിനെയാണ് എങ്ങനെ അറിയപ്പെടുന്നത്? ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട്. എങ്ങനെ? ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് 1919 എന്നറിയപ്പെടുന്നത്. അപ്പൊ അതിന്റെ പോരായ്മയെ കുറിച്ച് പഠിച്ചിട്ട് റിപ്പോർട്ട് സമർപ്പിക്കുവാൻ ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് നിയോഗിച്ച കമ്മീഷൻ ഏതാണ്? അത് സൈമൺ കമ്മീഷൻ. ഓക്കെ, അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. ഗാന്ധിയും അരാജകത്വവും എന്ന കൃതി രചിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റ്. ഗാന്ധിയും അരാജകത്വം എന്ന കൃതി രചിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പ്രസിഡന്റ് ചോദിച്ചാൽ ആരാണത്? അത് സി ശങ്കരൻ നായർ. ആരാണ്? C Sankaran Nair. Okay, അടുത്ത ചോദ്യം. ഏത് നാട്ടുരാജ്യത്തിലെ ക്രമസമാധാനവുമായി ബന്ധപ്പെട്ട സ്വകാര്യ ഭീകര സംഘമായിരുന്നു റസാഖർമാർ? ഏത് നാട്ടുരാജ്യത്തിലെ ക്രമസമാധാനവുമായി ബന്ധപ്പെട്ട സ്വകാര്യ ഭീകര സംഘമായിരുന്നു ഏതാ? റസാക്കർമാർ. അപ്പൊ ഉത്തരം ഏതാണ്? ഹൈദരാബാദ്. ഏതാണ്? ഹൈദരാബാദ്. ഓക്കെ, നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം. ഏത് രാജ്യത്തെ പ്രസിഡന്റിനെ അധികാരത്തിൽ നിന്നും പുറത്താക്കാൻ ഇടയാക്കിയ ജനകീയ വിപ്ലവമാണ് മുല്ലപ്പൂ വിപ്ലവം? ഓക്കെ, ഏത് രാജ്യത്തെ പ്രസിഡന്റിനെ അധികാരത്തിൽ നിന്നും പുറത്താക്കാൻ ഇടയാക്കിയ ജനകീയ വിപ്ലവമാണ് മുല്ലപ്പൂ വിപ്ലവം? ഏതായിരിക്കും? ടുണീഷ്യ. ഏതാണ്? ടുണീഷ്യ. ഓക്കെ, മറക്കല്ലേ. അടുത്ത ചോദ്യം. യുനെസ്കോ 2019 ലോക പുസ്തക തലസ്ഥാനമായി പ്രഖ്യാപിച്ച നഗരം ഏതാണ്? യുനെസ്കോ 2019 ലോക പുസ്തക തലസ്ഥാനമായി പ്രഖ്യാപിച്ച നഗരം ഏതാണ് എന്ന് ചോദിച്ചാല് ഏതാണ്? ഷാർജയാണ്. ഏതാണ്? ഷാർജ. അടുത്ത ചോദ്യം. ഗോൾഡൻ റീൽ പുരസ്കാരം നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ ആരാണ്? ഗോൾഡൻ റീൽ പുരസ്കാരം നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ ആരെന്ന് ചോദിച്ചാൽ ആരാണ്? റസൂൽ പൂക്കുട്ടിയാണ്. ആരാണ്? റസൂൽ പൂക്കുട്ടി. മറക്കല്ലേ, ഗോൾഡൻ റീൽ പുരസ്കാരം നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരൻ ആരാണ്? റസൂൽ പൂക്കുട്ടി. അടുത്ത ചോദ്യം.
കേരള ചരിത്ര മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കേരള ചരിത്ര മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇടപ്പള്ളിയിലാണ്. എവിടെയാണ്? ഇടപ്പള്ളി. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ പ്രഥമ പഞ്ചവത്സര പദ്ധതിയുടെ കരട് തയ്യാറാക്കാനുള്ള കമ്മിറ്റിയിൽ അംഗമായിരുന്ന മലയാളി ആരായിരുന്നു? ഇന്ത്യയുടെ പ്രഥമ പഞ്ചവത്സര പദ്ധതിയുടെ കരട് തയ്യാറാക്കാനുള്ള കമ്മിറ്റിയിൽ അംഗമായിരുന്ന മലയാളി ആരായിരുന്നു? ആരായിരിക്കും? VP Menon. ആരാണ്? VP Menon. Okay, അടുത്ത ചോദ്യം, ക്വാമ എൻക്രൂമ ഏത് രാജ്യത്തെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ നേതാവാണ്? ക്വാമ എൻക്രൂമ ഏത് രാജ്യത്തെ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ നേതാവാണ് എന്ന് ചോദിച്ചാൽ ഏതാണ് ഉത്തരമായിട്ട് വരുന്നത്? ഘാന. ഏതാണ്? ഘാന. മറക്കല്ലും ക്വാമ എൻക്രൂമ. ഉത്തരം മറക്കല്ലും ഏതാണ്? ഘാന. അടുത്ത ചോദ്യം, സാർവദേശീയ മനുഷ്യാവകാശ ദിനം എന്ന്? സാർവദേശീയ മനുഷ്യാവകാശ ദിനം എന്നാണ്? ഡിസംബർ 10 എന്നാണ്. ഡിസംബർ 10. അടുത്ത ചോദ്യം, വിവരാവകാശ നിയമപ്രകാരം സമർപ്പിക്കേണ്ട അപേക്ഷയിൽ പതിക്കേണ്ടത് എത്ര രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പാണ്? വിവരാവകാശ നിയമപ്രകാരം സമർപ്പിക്കേണ്ട അപേക്ഷയിൽ പതിക്കേണ്ടത് എത്ര രൂപയുടെ കോർട്ട് ഫീസ് സ്റ്റാമ്പാണ്? എത്ര രൂപയുടെ ആയിരിക്കും? 10 രൂപയുടെയാണ് കേട്ടോ. എത്രയാണ്? 10 രൂപയുടെ. അടുത്ത ചോദ്യം, പ്രപഞ്ചത്തിലെ ആദ്യ മനുഷ്യനിർമ്മിത ബഹിരാകാശ നിലയം. പ്രപഞ്ചത്തിലെ ആദ്യ മനുഷ്യനിർമ്മിത ബഹിരാകാശ നിലയം. അപ്പൊ ഇതിനകത്ത് ഏതായിരിക്കും ഉത്തരമായിട്ട് വരുന്നത്? അത് സല്യൂട്ട് 1. ഏതാണ്? സല്യൂട്ട് 1. മറക്കല്ലും. പ്രപഞ്ചത്തിലെ ആദ്യ മനുഷ്യനിർമ്മിത ബഹിരാകാശ നിലയം ഏതാണ്? സല്യൂട്ട് 1. അടുത്ത ചോദ്യം, ഉരുണ്ടുപോകുന്ന ഒരു പന്ത് കുറച്ചു നേരം കഴിഞ്ഞാൽ നിശ്ചലമാവാൻ കാരണമാവുന്ന ബലമേത്? ഉരുണ്ടുപോകുന്ന ഒരു പന്ത് കുറച്ചു നേരം കഴിഞ്ഞാൽ നിശ്ചലമാവാൻ കാരണമാവുന്ന ബലം ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം ഏതാണ് വരുന്നത്? അത് കർഷണ ബലമാണ്. ഏതാണ്? കർഷണ ബലം. മറക്കല്ലേ. അടുത്ത ചോദ്യം, സമ്പൂർണമായും വൈദ്യുതീകരിച്ച കേരളത്തിലെ ആദ്യത്തെ ഗ്രാമപഞ്ചായത്ത്. സമ്പൂർണമായും വൈദ്യുതീകരിച്ച കേരളത്തിലെ ആദ്യത്തെ ഗ്രാമപഞ്ചായത്ത് ചോദിച്ചാൽ ഏതാണ് ഉത്തരം? കണ്ണാടിയാണ് കേട്ടോ. ഏതാണ്? ഓപ്ഷൻ ബി കണ്ണാടി. അടുത്ത ചോദ്യം, കാലാപാനി എന്നറിയപ്പെട്ടിരുന്ന ജയില്. കാലാപാനി എന്നറിയപ്പെട്ടിരുന്ന ജയിൽ ഏതാണ്? അത് സെല്ലുലാർ ജയിലാണ്. ഏതാണ്? സെല്ലുലാർ ജയിലിനെയാണ് എങ്ങനെ അറിയപ്പെട്ടിരുന്നത്? കാലാപാനി. ഓക്കെ, മറക്കല്ലേ. അടുത്ത ചോദ്യം, വെനസ്വേല, കൊളംബിയ, പെറു, ഇക്വഡോർ എന്നീ രാജ്യങ്ങളെ സ്പെയിനിന്റെ ആധിപത്യത്തിൽ നിന്നും മോചിപ്പിച്ചതാര്? വെനസ്വേല, അത് ശ്രദ്ധിക്കണേ, വെനസ്വേല, കൊളംബിയ, പെറു, ഇക്വഡോർ എന്നീ രാജ്യങ്ങളെ സ്പെയിനിന്റെ ആധിപത്യത്തിൽ നിന്നും മോചിപ്പിച്ചത് ആരെന്ന് ചോദിച്ചാല് ആരാണ്? അത് സൈമൺ ബൊളീവർ. ആരാണ്? Simon Bolivar. Okay, അടുത്ത ചോദ്യം നോക്കാം. ഖാദി, കുടിൽ വ്യവസായങ്ങൾ എന്നിവ കേരളത്തിൽ വേരുറപ്പിക്കുന്നതിന് പ്രയത്നിച്ച കേരളീയൻ. ഖാദി, കുടിൽ വ്യവസായങ്ങൾ എന്നിവ കേരളത്തിൽ വേരുറപ്പിക്കുന്നതിന് പ്രയത്നിച്ച കേരളീയൻ ആരാണ്? അത് കെ കേളപ്പനാണ്. ആരാണ്? കെ കേളപ്പൻ. അടുത്ത ചോദ്യം, അവശത അനുഭവിക്കുന്ന ജനവിഭാഗത്തിന്റെ മോചനത്തിനായി അടിലഹള എന്നറിയപ്പെട്ടിരുന്ന പ്രക്ഷോഭം നടത്തിയത്? അവശത അനുഭവിക്കുന്ന ജനവിഭാഗത്തിന്റെ മോചനത്തിനായിട്ട് അടിലഹള എന്നറിയപ്പെട്ടിരുന്ന പ്രക്ഷോഭം നടത്തിയത് ആരാണ്? അത് പൊയ്കയിൽ യോഹന്നാൻ. ആരാണ്? പൊയ്കയിൽ യോഹന്നാൻ. ഓക്കെ, അടുത്ത ചോദ്യം, ഭാരത കേസരി എന്നറിയപ്പെടുന്നത്? ഭാരത കേസരി എന്നറിയപ്പെടുന്നത് അപ്പൊ ആരെയാണ് ഭാരത കേസരി എന്നറിയപ്പെടുന്നത്? മന്നത്ത് പത്മനാഭൻ. ആരാണ്? മന്നത്ത് പത്മനാഭൻ. അടുത്ത ചോദ്യം, വൃദ്ധഗംഗ എന്നറിയപ്പെടുന്ന നദി ഏത്? വൃദ്ധഗംഗ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? ഗോദാവരി. ഏതാണ്? ഗോദാവരി. എങ്ങനെ അറിയപ്പെടുന്നുണ്ട്? വൃദ്ധഗംഗ. ഏതാ? ഗോദാവരി. അടുത്ത ചോദ്യം, യമുന നദിയുടെ ഏറ്റവും വലിയ പോഷക നദി ഏതാണ്? യമുന നദിയുടെ ഏറ്റവും വലിയ പോഷക നദി. അപ്പൊ യമുന നദിയുടെ ഏറ്റവും വലിയ പോഷക നദി ഏതാണ്? ടോൺസ് ആണ്. ഏതാണ്? Option D Tons. അടുത്ത ചോദ്യം, ചാലിയാർ അറിയപ്പെടുന്ന മറ്റൊരു പേര്. ചാലിയാർ അറിയപ്പെടുന്ന മറ്റൊരു പേര് ഏതാണ്? ബേപ്പൂർ പുഴ. എങ്ങനെ അറിയപ്പെടുന്നുണ്ട് ചാലിയാറിനെ? ബേപ്പൂർ പുഴ. അടുത്ത ചോദ്യം, സിന്ധു നദിയുടെ ഇന്ത്യയിലൂടെ ഒഴുകുന്ന ഏറ്റവും നീളമുള്ള പോഷക നദി ഏത്? സിന്ധു നദിയുടെ ഇന്ത്യയിലൂടെ ഒഴുകുന്ന ഏറ്റവും നീളമുള്ള പോഷക നദി ചോദിച്ചാല് ഏതാണ് ഉത്തരം? അത് സത്ലജ് ആണ്. ഏതാണ്? സത്ലജ്. അടുത്ത ചോദ്യം, പവിഴം ദ്വീപുകൾക്ക് നാശം സംഭവിക്കാനിടയാകുന്ന പ്രക്രിയ ഏതാണ്? പവിഴം ദ്വീപുകൾക്ക്, ചോദ്യം ശ്രദ്ധിക്കണേ, പവിഴം ദ്വീപുകൾക്ക് നാശം സംഭവിക്കാനിടയാകുന്ന പ്രക്രിയ ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ് ഉത്തരം? അത് അമ്ലവൽക്കരണം. ഏതാണ്? ഓപ്ഷൻ ബി അമ്ലവൽക്കരണം. ഓക്കെ, അടുത്ത ചോദ്യം, തടാകങ്ങളുടെയും പർവ്വതങ്ങളുടെയും നാട് എന്നറിയപ്പെടുന്നത് എങ്ങനെയാണ്? തടാകങ്ങളുടെയും പർവ്വതങ്ങളുടെയും നാട് എന്നറിയപ്പെടുന്നത് ഉത്തരം ഏതാണ്? മാസിഡോണിയ. ഉത്തരം ഏതാണ്? മാസിഡോണിയ. അടുത്ത ചോദ്യം, ഖഗ്ഗാർ ഏത് സംസ്ഥാനത്തെ പ്രധാന നദിയാണ്? ഖഗ്ഗാർ ഏത് സംസ്ഥാനത്തെ പ്രധാന നദിയാണ്? അപ്പൊ ഏത് സംസ്ഥാനത്തെ ആയിരിക്കും ഖഗ്ഗാർ? ഏതാണ്? ഹരിയാന. ഉത്തരം ഹരിയാന. അടുത്ത ചോദ്യം, ഗ്രേറ്റ് ഇന്ത്യൻ ഡെസേർട്ട് എന്നറിയപ്പെടുന്നത്? ഗ്രേറ്റ് ഇന്ത്യൻ ഡെസേർട്ട് എന്നറിയപ്പെടുന്നത് എന്തിനെയായിരിക്കും? താർ മരുഭൂമി. ഉത്തരം താർ മരുഭൂമി. എങ്ങനെ? ഗ്രേറ്റ് ഇന്ത്യൻ ഡെസേർട്ട് ഏതാണ്? താർ മരുഭൂമി. അടുത്ത ചോദ്യം, വയനാടിന്റെ കവാടം എന്നറിയപ്പെടുന്നത്? വയനാടിന്റെ കവാടം എന്നറിയപ്പെടുന്നത്. അപ്പൊ വയനാടിന്റെ കവാടം എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? ലക്കിടി. ഏതാണ്? ലക്കിടി. എങ്ങനെ അറിയപ്പെടുന്നുണ്ട്? വയനാടിന്റെ കവാടം. ഉത്തരം ഏതാണ്? ലക്കിടി. അടുത്ത ചോദ്യം, ക്ലോറിൻ വാതകം കണ്ടുപിടിച്ചതാര്? ക്ലോറിൻ വാതകം കണ്ടുപിടിച്ചതാരെന്ന് ചോദിച്ചാൽ ആരാണ്? Carl William Scheele. ആരാണ്? കാൾ വില്യം ഷീലയാണ്. ഓക്കെ, അടുത്ത ചോദ്യം, മാർഷ് ഗ്യാസ് എന്നറിയപ്പെടുന്ന വാതകം? മാർഷ് ഗ്യാസ് എന്നറിയപ്പെടുന്ന വാതകം ഏതായിരിക്കും? മീഥേൻ. മീഥേനെയാണ് എങ്ങനെ അറിയപ്പെടുന്നത്? മാർഷ് ഗ്യാസ് എന്നറിയപ്പെടുന്നത്. ഓക്കെ, മറക്കല്ലും, ഏതാണ്? മീഥേൻ. അടുത്ത ചോദ്യം, ഏറ്റവും ഭാരമുള്ള മൂലകം? ഏറ്റവും ഭാരമുള്ള മൂലകം ചോദിച്ചാൽ ഏതാണ് ഉത്തരം? അത് ഓസ്മിയം. ഏതാണ്? ഓസ്മിയം. ചോദ്യം മറക്കല്ലും, ഏറ്റവും ഭാരമുള്ള മൂലകം ഏതാണ്? ഓസ്മിയം. അടുത്ത ചോദ്യം, ജന്തുക്കളുടെ അസ്ഥിയിൽ കണ്ടുവരുന്ന ഫോസ്ഫറസ് സംയുക്തം? ജന്തുക്കളുടെ അസ്ഥിയിൽ കണ്ടുവരുന്ന ഫോസ്ഫറസ് സംയുക്തം ചോദിച്ചാൽ ഏതാണ്? അത് കാൽസ്യം ഫോസ്ഫേറ്റ് ആണ് കേട്ടോ. ഏതാണ്? Calcium phosphate. Okay, അടുത്ത ചോദ്യം, അപ്പക്കാരത്തിൽ അടങ്ങിയിട്ടുള്ള സംയുക്തം? അപ്പക്കാരത്തിൽ അടങ്ങിയിട്ടുള്ള സംയുക്തം ചോദിച്ചാൽ ഏതാണ്? Sodium bicarbonate. ഏതാണ്? Sodium bicarbonate. മറക്കല്ലും, അപ്പക്കാരത്തിൽ അടങ്ങിയിട്ടുള്ള സംയുക്തം ഏതാണ്? Sodium bicarbonate. അടുത്ത ചോദ്യം, ഗ്ലാസ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന സംയുക്തം? ഗ്ലാസ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന സംയുക്തം ചോദിച്ചാൽ ഏതാണത്? Silicon dioxide. ഏതാണ്? Silicon dioxide. Okay, അടുത്ത ചോദ്യം, വിപ്ലവം ജയിക്കട്ടെ ഏത് പ്രകാരത്തിൽ പെടുന്നു? വിപ്ലവം ജയിക്കട്ടെ ഏത് പ്രകാരത്തിൽ പെടുന്നു? ഏതാണ്? ആശംസാ പ്രകാരത്തിൽ. ഓപ്ഷൻ സി ഏതാണ്? ആശംസാ പ്രകാരത്തിൽ. അടുത്ത ചോദ്യം, വിണ്ടലം ഏത് സന്ധിക്ക് ഉദാഹരണമാണ്? വിണ്ടലം ഏത് സന്ധിക്ക് ഉദാഹരണമാണ്? ഏതാണ് ഉത്തരം? ആദേശം. ഉത്തരം ആദേശം. അടുത്ത ചോദ്യം, സൂര്യസമാനം സൂര്യനോട് സമാനം വിഭക്തി ഏത് അല്ലെ? സൂര്യസമാനം സൂര്യനോട് സമാനം വിഭക്തി ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോ ഉത്തരം ഏതാണ്?
സംയോജിക. ഏതാണ്? സംയോജിക. അടുത്ത ചോദ്യം, മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത മഹാകാവ്യം. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത മഹാകാവ്യം ചോദിച്ചാല് ഇതിൽ ഏതായിരിക്കും ഉത്തരമായിട്ട് വരുന്നേ? അത് രാമചന്ദ്ര വിലാസം. ചോദ്യം മറക്കലും, ചോദ്യം ശ്രദ്ധിക്കണേ. മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത മഹാകാവ്യം ഏതാണ്? അത് രാമചന്ദ്ര വിലാസം. ഓക്കെ, അടുത്ത ചോദ്യം, അപ്പുക്കിളി ഏത് കൃതിയിലെ കഥാപാത്രമാണ്? അപ്പുക്കിളി ഏത് കൃതിയിലെ കഥാപാത്രമാണ്? നമുക്കറിയാലോ ഉത്തരം ഏതാണ്? ഖസാക്കിന്റെ ഇതിഹാസം. ഉത്തരം ഏതാണ്? ഖസാക്കിന്റെ ഇതിഹാസം. ചോദ്യം ശ്രദ്ധിക്കണേ, അപ്പുക്കിളി ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ഉത്തരം ഖസാക്കിന്റെ ഇതിഹാസം. ഓക്കെ.